ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakantham വലിയൊരു പൊട്ടിത്തെറിയും കലഹങ്ങളുമായിട്ടാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ വലിയൊരു വിള്ളലാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു അവരുടെ ജീവിതത്തിലെ അകൽച്ച കുറച്ചുകൂടി വലുതാക്കാൻ വേണ്ടിയിട്ടും അവർ തമ്മിൽ പിരിയാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ അഭിരാമിയും ഗൗതമും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു തിടുക്കത്തിലാണ് പിങ്കി. എന്നാൽ പിങ്കി തൻ്റെ കൂടെ ഉള്ളത് ഒരു നല്ലൊരു സുഹൃത്തായിട്ടെന്നുള്ള രീതിയിൽ ആണ് നന്ദയുടെ പെരുമാറ്റം. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയൊരു പൊട്ടിത്തെറിയും കലഹങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ ഇന്ദീവരം തറവാട് ഇങ്ങനെ കിടന്ന് കലഹങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരാഴ്ച കൊണ്ട് നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ വലിയൊരു അകൽച്ച സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ ഒരാഴ്ച കൊണ്ട് തന്നെ നന്ദയും ഗൗതമും പിരിയാനുള്ള സാധ്യതകളുമുണ്ട്. അതോടൊപ്പം തന്നെ നന്ദ ഇപ്പോൾ തൻ്റെ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഗൗതമിന് അതൊന്നും ഒരു പ്രശ്നവുമില്ല. അഭിരാമിയുടെ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിച്ചേ പറ്റത്തുള്ളൂ. അഭിരാമിയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ രക്ഷിക്കണം. ആ കുഞ്ഞ് ഒരു പ്രശ്നവുമില്ലാതെ ഈ ഭൂമിയിലോട്ട് വരണം. ഇത് മാത്രമാണ് ഗൗതമിന്റെ മനസ്സിലുള്ളത്. അതിനെ മറിച്ച് നന്ദയുടെ ജീവൻ എങ്ങനെ ആയാലും അല്ലെങ്കിൽ നന്ദയുടെ ജീവിതം എങ്ങനെ പോയാലും ഗൗതമിന് ഒരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിലാണ് ഗൗതമിന്റെ ഇപ്പോഴത്തെ ഒരു പോക്ക്. പക്ഷേ എന്നാൽ ഗൗതമിന്റെ ഈ മാറ്റത്തിന് എന്താണ് കാരണം എന്ന് അറിയാതെ, അഭിരാമി ആണെന്ന് അറിഞ്ഞിട്ടും അഭിരാമിയും ഗൗതമും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പോലും അറിയാതെ ഭയങ്കര സങ്കടത്തിലാണ് അവിടെ നന്ദ. അങ്ങനെ വലിയൊരു പൊട്ടിത്തെറികൾ തന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരാഴ്ചയോടുകൂടി നമ്മുടെ നന്ദ ഇന്ദീവരത്തിൽ നിന്നും പടിയിറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് കാരണവും ഗൗതം തന്നെയാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഗൗതമും നന്ദയും തമ്മിൽ നല്ല സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ പെട്ടെന്നായിരുന്നു ഗൗതമിന്റെ ജീവിതത്തിലോട്ട് നന്ദയുടെ ഗൗതമിന്റെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന സമയത്തായിരുന്നു പെട്ടെന്നായിരുന്നു പിങ്കിയുടെ ആ ഒരു റീ എൻട്രി, അതായത് പിങ്കി അവരെ തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും എന്നാൽ അതൊട്ടും പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയിരുന്ന സമയത്താണ് അഭിരാമി വരുന്നത്. എന്നാൽ ഗൗതമിന് വേണമെങ്കിൽ അഭിരാമി ആരാണെന്നുള്ള സത്യം നന്ദയോടെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ ഈ ഒരു പ്രശ്നം ഇത്രയും മൂർച്ഛിക്കത്തില്ലായിരുന്നു. എന്നാൽ ഒരിക്കലും നന്ദ പോലും അത് അറിയാൻ പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഗൗതം ആ ഒരു അങ്ങനെ വിചാരിക്കുന്നത് കൊണ്ടാണ് അവരുടെ ജീവിതം വീണ്ടും വീണ്ടും തകർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പിങ്കി എന്ന് പറയുമ്പോൾ ഒരിക്കലും നന്ദയെ അത്രത്തോളം സുഹൃത്തായിട്ടോ അല്ലെങ്കിൽ തൻ്റെ ഭർത്താവിന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ അങ്ങനെ ഒന്നും പിങ്കിയുടെ മനസ്സിലില്ല. അഭിരാമി ആരാണോ അവളെ കണ്ടുപിടിക്കണം, അവളുടെ ആ ഒരു കളികളെല്ലാം പൊളിച്ചെടുക്കണം, എന്നിട്ട് വീണ്ടും അഭിരാമിയിൽ നിന്നും ഗൗതമിനെ അകറ്റണം. ഈ ഒരു ലക്ഷ്യങ്ങൾ മാത്രമേ പിങ്കിക്കുള്ളൂ. എന്നാൽ ഇതെല്ലാം നടക്കണമെന്നുണ്ടെങ്കിൽ നന്ദയുടെ കൂടെ നിന്നാൽ മാത്രമേ നടക്കത്തുള്ളൂ എന്നും പിങ്കിക്ക് അറിയാം. അതുകൊണ്ടാണ് താൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് നന്ദയെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടത്തിൽ ഇത് കൂടെ നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദയെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഈ ഒരു പ്രശ്നങ്ങൾ ഇവിടെ നിൽക്കുമ്പോഴും ഗൗതമിന്റെ പിന്നാലെ നമ്മൾ അർജുൻ പോയിട്ടുണ്ടായിരുന്നു. ഗൗതമേട്ടൻ എവിടെ പോകുന്നു, ആരെ കാണുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫോളോ ചെയ്തേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അർജുൻ ഗൗതമിന്റെ പിന്നാലെ പാഞ്ഞത്. എന്നാൽ പോകുന്ന വഴിക്ക് ഗൗതം ഒരു കടയിൽ കയറി കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അർജുൻ ചെറിയൊരു സംശയങ്ങളുണ്ട്. അങ്ങനെ നേരെ ഗൗതം പോയത് ഇപ്പോൾ അഭിരാമി അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ഹോസ്പിറ്റലിലോട്ടാണ്. അപ്പോൾ അർജുനും പോയി. അപ്പോൾ നന്ദ പറഞ്ഞതുപോലെ, പിങ്കി പറഞ്ഞതുപോലെ എല്ലാം ശരിയാണ് എന്ന് അർജുനും മനസ്സിലായി. എന്നാൽ അതാരാണ് അഭിരാമി എന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അർജുനും പിന്നാലെ ഗൗതമിന്റെ പിന്നാലെ പാഞ്ഞത്. അങ്ങനെ അർജുൻ അഭിരാമിയെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതുവരെയും അർജുനും അഭിരാമിയും കണ്ടുമുട്ടിയിട്ടില്ല. എന്നാൽ അർജുനും അഭിരാമിയും കണ്ടുമുട്ടി കഴിഞ്ഞാൽ തന്റെ ആ ഒരു ബാല്യകാല സുഹൃത്തായിരുന്ന അർജുനും അറിയാം അഭിരാമിയെ. അപ്പൊ ആ സുഹൃത്താണോ ഇതെന്ന് അർജുന് മനസ്സിലാകുമോ? അങ്ങനെ മനസ്സിലായി കഴിഞ്ഞാൽ അർജുൻ ആരുടെ പക്ഷത്ത് നിൽക്കും? ഗൗതമിന്റെ പക്ഷത്ത് നിൽക്കുമോ അതോ നന്ദയുടെ ഭാഗം നിൽക്കുമോ? എന്തായാലും നന്ദ എന്ന് പറയുമ്പോൾ താൻ ഒരുപാട്, തനിക്ക് ആരുമില്ല, താൻ ഒരുപാട് സ്നേഹിക്കുന്ന ഗൗതമിനെ സ്വന്തമാക്കണം. പക്ഷേ അഭിരാമിയുടെ ഇപ്പോൾ അഭിരാമി തൻ്റെ സുഹൃത്തായിരുന്നു, ഇങ്ങനെ അവൾക്ക് ഇങ്ങനെ ഒരു ആപത്ത് വന്നപ്പോൾ ഞാൻ സഹായിച്ചതാണ് എന്ന് നന്ദയോട് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദയ്ക്കത് മനസ്സിലാവും. എന്നാൽ നന്ദയുടെ അച്ഛൻ പോലീസുകാരനായതുകൊണ്ട് തന്നെ അവൾ കള്ളങ്ങൾക്ക് കൂട്ട് നിൽക്കത്തില്ല എന്ന് മനസ്സിലാക്കിയത് അതും ഗൗതമിന്റെ മനസ്സിലുള്ളത് കൊണ്ടാണ് ഗൗതം നന്ദയോട് സത്യങ്ങൾ പറയാതിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? എന്തായാലും അർജുനും അഭിരാമിയും കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ അർജുൻ അഭിരാമിയാണ് അഖില എന്നുള്ള സത്യം അർജുന് മനസ്സിലാകുമോ? അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അർജുൻ ആരുടെ കൂടെ ആയിരിക്കും നിൽക്കാൻ പോകുന്നത്? എന്തായാലും നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതം കൂടുതൽ അകൽച്ചകളിലോട്ടാണ്, കൂടുതൽ വിള്ളൽ വീഴുന്ന സംഭവങ്ങളിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെ നന്ദയും ഗൗതമും അകലുമോ? ഇത് പിങ്കിയുടെ ആ ഒരു ലക്ഷ്യം സാക്ഷാത്കരിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.